ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ കുറച്ചധികം ദിവസങ്ങളായി നമ്മൾ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെയിൽ വീഡിയോ ആണ്. ഗൂഗിൾ പേ ആണ് കേട്ടോ നമുക്ക് ട്രാൻസാക്ഷൻ മോഡ്. ഗൂഗിൾ പേയും പേടിഎമ്മും പിന്നെ അക്കൗണ്ട് നമ്പറും ആവശ്യമുള്ളവർക്ക് അതും തരാം. അങ്ങനെ 3 പേയ്മെൻറ്റ് മെത്തേഡാണ് വരുന്നത്. DTDC courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. പിന്നെന്താ, നിങ്ങൾക്ക് tuber അയക്കുന്ന അന്ന് ട്യൂബറിൻ്റെ പിക്ക് ഇട്ട് തരും. അല്ലാത്ത ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് തരില്ല കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, ഓരോരുത്തരിങ്ങനെ ട്യൂബറിൻ്റെ പിക്ക് കണ്ടിട്ട് പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറയും. അങ്ങനെയില്ല, നമ്മൾ അയക്കുന്നതിന് മുന്നായിട്ട് എല്ലാ ട്യൂബറിൻ്റെ പിക്കും കാണിച്ചു തരും നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഇപ്പോൾ വീഡിയോ കൂടെ തന്നെ നമ്മൾ ട്യൂബേഴ്സ് എല്ലാം കാണിച്ചു പോകുന്നുണ്ട്, റേറ്റും അതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെന്താ, അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോ. ഇന്നിപ്പോൾ ഇത്തിരി വെയിൽ കാണുന്നുണ്ട്. നമുക്ക് എന്താ പറയുക, മുകളിലേക്ക് കയറാനും ലോട്ടസ് tuber ഒന്നും എടുക്കാനും ഒന്നും ശ്രദ്ധിക്കാനും ഒന്നും പറ്റില്ല കേട്ടോ. കാരണം നല്ല വഴുക്കലാണ്. ഇന്നിപ്പോൾ ഒന്ന് തോർന്ന സമയത്താണ് ഞാൻ കുറച്ച് ട്യൂബേഴ്സ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ആമ്പൽ കൊടുക്കാനുണ്ട് കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ്. ഇതാ ഈ ഒരു എന്താ പറയുക, ആമ്പൽ, ഇതിൻ്റെ പേര് ബ്ലൂ വിസിലാണെന്ന് തോന്നുന്നു കേട്ടോ. ലീഫിൽ നിന്നാണ് കേട്ടോ ഇതിൻ്റെ തൈകളുണ്ടാവുക. അപ്പോൾ വെറും 100 രൂപയ്ക്കാണ് കേട്ടോ ഇത്രയും വലിയൊരു പ്ലാന്റ് കൊടുക്കുന്നത്. 100 രൂപയ്ക്കാണ്. എപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ. അതാ കണ്ടില്ലേ, നിറയെ മുട്ടുകളായിട്ട് എപ്പോഴും നിങ്ങൾ പൂക്കൾ എപ്പോഴും കാണുന്നുണ്ടെങ്കിൽ ഈ ആമ്പൽ ധൈര്യമായിട്ട് വാങ്ങിച്ചു വയ്ക്കാം. 100 രൂപയ്ക്ക് ധാരാളം പൂക്കൾ കാണുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ബ്ലൂ വിസിൽ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കേട്ടോ. ചന്ദ്രകാന്ത എന്ന് പറഞ്ഞൊരു ലോട്ടസിൻ്റെ ട്യൂബറാണ്. അപ്പോൾ അത് നമുക്ക് 100 രൂപ തുടങ്ങി സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ട്യൂബറൊക്കെ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത്രയും വലിയ tuber നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വലിയ ട്യൂബറൊക്കെ 200 രൂപയ്ക്ക് ചന്ദ്രകാന്ത നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. പൂക്കളാണെങ്കിൽ നല്ല ഹൈറ്റിൽ പോയിട്ട് നല്ല വലിയ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ചന്ദ്രകാന്ത എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ 100 രൂപ തുടങ്ങിയുണ്ട്. 100. ഇതാ ഇതൊക്കെയാണെങ്കിൽ 180, 100, 150, 180, 200 ആ ഒരു റേറ്റിലൊക്കെയാണ്. ഒത്തിരി ട്യൂബറുണ്ട് കേട്ടോ. ചന്ദ്രകാന്തയാണ്. അതിൻ്റെ കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ട്. വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. ഇത് ലോലോ എന്ന് പറഞ്ഞൊരു പുതിയൊരു വെറൈറ്റിയാണ്. അതിൻ്റെയും ദാ ഈ ഒരു tuber സെയിലിനുണ്ട്. 200 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ 200 രൂപ. ഇതാണ് ചെറിയ ഗ്രോ ടിപ്പ്, ചെറിയ ട്യൂബറാണെങ്കിൽ 3 ഗ്രോ ടിപ്പൊക്കെ നല്ലൊരു വെറൈറ്റിയാണ് ലോലോ. ഫ്ലവർ പിക്കൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരേ ഒരു ട്യൂബറാണുള്ളത്, 200 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ആമ്പൽ നമുക്ക് കൊടുക്കാനുണ്ട്. 100 രൂപയാണ്. കണ്ട മുട്ടുകളും പൂക്കളൊക്കെ ഉള്ള ഈ ഒരു വെറൈറ്റി ആമ്പലും 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 100 രൂപയാണ്. വലിയ പ്ലാന്റാണ് കേട്ടോ. ഇത് വെറൈറ്റി ബ്ലാക്ക് റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെയും 100 രൂപ തുടങ്ങിയാണ്. അപ്പോൾ എൻ്റെ ഇതിലൊക്കെ ഞാൻ tuber എടുത്തുകൊണ്ട് കയ്യിലൊക്കെ നിറയെ അഴുക്കുണ്ടാവും കേട്ടോ, അതൊന്നും നോക്കണ്ട. അപ്പോൾ ദാ ഇതിന് 100 രൂപയാണ്. 100, 150, 200 കേട്ടോ. അതാ ഈ ഒരു വലിയ tuber 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 100, 150, 200 അങ്ങനെ ഒരു 2, 4, ഇതൊക്കെയാണെങ്കിൽ 150, ഒരെണ്ണം ഉള്ളൂ കേട്ടോ. 100-ന്റെ 100, 150, 200 കേട്ടോ. ഇത്രയും ട്യൂബറാണ്. ബ്ലാക്ക് റെഡ് എന്നാണ് കേട്ടോ. നല്ല റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ ഈ ഒരു പ്ലാന്റും കൊടുക്കാനുള്ളതാണ്. ഇതിന് 75 രൂപയാണ് കേട്ടോ വരുന്നത്. അതിനേലും ചെറിയൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല സൂര്യൻ്റെ പോലെ, സൂര്യൻ ഉദിച്ച പോലെയാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതിന് 75 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തതായി ഇതാ ഈ ഒരു ലോട്ടസും കൊടുക്കാനുണ്ട്. ഇതിൻ്റെ പേര് മാലിനി എന്നാണ്. മാലിനിയുടെ 2 ട്യൂബറുണ്ട്. അപ്പോൾ ഈ ഒരു tuber നമ്മൾ ഈ ഇത്രയും വലിയൊരു tuber 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വലിയ ട്യൂബറാണ് കേട്ടോ. ഇതാണെങ്കിൽ 100 രൂപ കേട്ടോ. അപ്പോൾ 100, 200 അങ്ങനെ 2 ട്യൂബറാണ്. മാലിനിയാണ് കേട്ടോ. വെറൈറ്റി സുഭദ്രയാണ്. സുഭദ്രയുടെ ഇതവിടെ മെയിൻ ഗ്രോട്ടിപ്പ് ഒടിഞ്ഞു പോയിട്ടോ. അപ്പോൾ ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് 50 രൂപയ്ക്കാണ്. ഇതാ ഇതും 50 രൂപയ്ക്ക് തന്നെയാണ്. ഇതും 50 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ 50-ൻ്റെ ഇത് രണ്ടും കൂടി ആയിരിക്കും കേട്ടോ കൊടുക്കുക. ഇത് രണ്ടെണ്ണം കൂടി 50 രൂപ, ഇതൊരെണ്ണം 50 രൂപ കേട്ടോ. അപ്പോൾ രണ്ട് പേർക്ക് കൊടുക്കാനുള്ളത് ഉണ്ടാവുള്ളൂ. സുഭദ്രയാണ് കേട്ടോ. ഈ ഒരു വെറൈറ്റിയും ലോട്ടസ് അല്ല, ലോട്ടസും പോട്ടെ, ആമ്പൽ കൊടുക്കാനുണ്ട്. വലിയ ഇതാണ് കേട്ടോ, വലിയ പ്ലാന്റാണ് കണ്ടോ. ഇഷ്ടം പോലെ ബഡ്ഡുകൾ വരുന്നുണ്ട് കേട്ടോ. ഒത്തിരി ബഡ്ഡുകൾ വരുന്നുണ്ട്. എപ്പോഴും പൂവുണ്ടായിക്കൊണ്ടേയിരിക്കും. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 2 പ്ലാന്റ് ഉണ്ടാവും. അപ്പോൾ ഇതാണെങ്കിൽ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഇത് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ലീഫിൽ നിന്നല്ല എന്തായാലും തൈകൾ വരുന്നത്. പക്ഷെ നിറയെ മുട്ടുകളൊക്കെ ഉണ്ട് കണ്ടില്ലേ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതും കൊടുക്കാനുണ്ട്. ഇത് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു വാട്ടറിലെല്ലാം വ്യത്യസ്തമായിട്ടുള്ള വാട്ടർ ലില്ലീസാണ്. കാണുമ്പോൾ നമുക്ക് ഒരേപോലെ തോന്നും. ഇത് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതും കൊടുക്കാനുണ്ട് കേട്ടോ. 150 രൂപ തന്നെയാണ്. വലിയ പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, 150 രൂപയ്ക്ക് ഈ ഒരു വലിയ പ്ലാന്റാണ് കൊടുക്കാനുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഇതൊരു മേഘ് എന്ന് പറഞ്ഞൊരു ലോട്ടസിൻ്റെ റണ്ണറാണ്. ഇതാ ബഡ് വന്നതാണ് കേട്ടോ. എടുത്തു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ബഡ് കണ്ടത്. കണ്ടോ, ബഡോട് കൂടിയിട്ടുള്ള ഈ ഒരു റണ്ണർ നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കാം. രണ്ട് ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയും ഇവിടെയും ഉണ്ട്. അപ്പോൾ 150 രൂപയ്ക്കാണ്. മേഘ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. അതിന് ഇതാ ബഡൊക്കെ വന്ന നല്ല ട്രോപ്പിക്കലാന്നുള്ളതിനുള്ള തെളിവാണ് ഈ ഒരു ബഡ് വന്നിരിക്കുന്നത് കേട്ടോ. ബുൾസൈയുടെ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് കൊടുക്കാനുണ്ട്. 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ബുൾസൈ ആണിത്. ഫ്ലവർ വന്ന ഈ ഒരു പ്ലാന്റാണ് കൊടുക്കുന്നത്. 200 രൂപയ്ക്കാണ്. അപ്പോൾ ഇതും വേണ്ടവർ വന്നോളൂ. 77 വൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ആ 2 tuber കൊടുക്കാനുണ്ട്. രണ്ടെണ്ണം സെയിലായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഈ രണ്ടെണ്ണം 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. രണ്ടേ രണ്ട് ട്യൂബറുള്ളൂ, ബാക്കി രണ്ടെണ്ണം സെയിലായിരിക്കുന്നതാണ് കേട്ടോ. 50 രൂപയ്ക്കാണ്. AW7 white എന്നാണ് കേട്ടോ പേര്. ഇത് മിഥില എന്നൊരു വെറൈറ്റിയുടെ റണ്ണറാണ് കേട്ടോ. അതാ തിക്ക് റണ്ണറാണ്. ഇതാ ഇവിടെ ഒരു മെയിൻ ഗ്രോ ടിപ്പ് ഇതാണ്. പിന്നെ ഇതാ ഇവിടെയും ഉണ്ട് കേട്ടോ. അപ്പോൾ തിക്ക് റണ്ണറാണ്. വാങ്ങിച്ച് പിടിപ്പിക്കാൻ പറ്റുന്നവർ മാത്രം വാങ്ങിക്കാം കേട്ടോ. കണ്ടതാ ഇവിടെ ബഡൊക്കെ വന്നതായിരുന്നു കേട്ടോ. ഉണ്ട്.
കരിഞ്ഞു പോയത്. അപ്പോൾ ഇതിന് 100 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. ഉണ്ട് കേട്ടോ, 100 രൂപയാണ്. ഇതാ ഒരു തിക്ക് റണ്ണർ ആയതുകൊണ്ടാണ് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. മിഥില എന്നൊരു വെറൈറ്റിയുടെ റണ്ണറാണ് കേട്ടോ. ഇത് ഡൗബൻ എന്ന് പറഞ്ഞൊരു വാട്ടർ ലില്ലിയാണ്. ഇത് ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. കുഞ്ഞു കുഞ്ഞു കുഞ്ഞിതായിട്ട് ഒത്തിരി പൂക്കളുണ്ടാവും. അപ്പോൾ ഇതിന്റെയും പ്ലാന്റ് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു വയലറ്റ് ഷെയ്ഡുണ്ട്, നടുക്കൊരു യെല്ലോ കളറും. അതാണ് കേട്ടോ, 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത്രേ ഉള്ളൂ. എന്താ പറയുക, പറഞ്ഞ് തീർന്നേക്കുമ്പോൾ മഴ പെയ്തു കേട്ടോ. അതാ നല്ല മഴയാണ്. ഇനി എൻ്റെ മൊബൈലൊക്കെ നനയും. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ കൊടുക്കും.